അപ്പൊ സുഹൃത്തുക്കളെ, ട്രംപിന്റെ നയങ്ങൾക്കെതിരെ പ്രതിഷേധം തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കാലിഫോർണിയയിലാണ് ഞാനുള്ളത്. കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചലസിലൊക്കെ പോലീസായിട്ടൊക്കെ ഏറ്റുമുട്ടി കുറേ അധികം പ്രതിഷേധങ്ങൾ പ്രത്യേകിച്ച് മെക്സിക്കൻ വംശജര് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ കാണാൻ പോകുന്നത് അത്തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ്. വളരെ അധികം ആവേശത്തോടെയാണ്. പക്ഷേ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇവരുടെയൊക്കെ വീഡിയോ എടുത്തിട്ട് ട്രംപ് അവിടെ നോക്കിയിരിപ്പുണ്ട്. ഇവരുടെയൊക്കെ വീഡിയോ എടുത്ത് ആളെണ്ണി കയറ്റി വിടാനായിട്ടുള്ള പ്രതിഷേധ നടപടികളായിട്ട് ആൾക്കാര് അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇതാ ഈ പ്രതിഷേധത്തിന്റെ അടുത്തേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ദാ ട്രംപിന്റെ നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായ പ്രതിഷേധം. സ്കൂൾ കുട്ടികളാണ്, മെക്സിക്കോയുടെ ഫ്ലാഗ് ആണിത്. അപ്പൊ ഈ പ്രതിഷേധക്കാരുടെയൊക്കെ വീഡിയോസ് എടുത്ത് ട്രംപ് വെക്കുമെന്നാണ് കരുതുന്നത്. കൊച്ചു കുട്ടികളാണ്, കൊച്ചു കുട്ടികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ. അപ്പൊ ട്രംപിന്റെ നയങ്ങൾക്കുള്ള പ്രതിഷേധമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ എന്തൊക്കെയോ പല വിഭാഗക്കാരുണ്ട്. ഇത് കൂടുതലായിട്ട് ഹിസ്പാനിക് സമൂഹമാണ് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ലോസ് ഏഞ്ചലസിന് അടുത്തുള്ള ഒരു പ്രദേശത്താണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ട്രംപ് അനധികൃത കുടിയേറ്റക്കാരെ കയറ്റിവിടുന്നതിനെ പ്രതിഷേധിച്ചുകൊണ്ടുള്ള പ്രതിഷേധം. ഈ പിറകിലായിട്ട് കാണുന്നതാണ്. പ്രതിഷേധം തുടങ്ങിയിരിക്കുകയാണ് ഇടതുപക്ഷ ചിന്താഗതിക്കാര്. ഈ വിദ്യാർത്ഥികൾ, ഇവര് സ്കൂൾ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇവര് ഐസിനെയൊക്കെയാണ് തെറി പറയുന്നത്. വളരെ വളരെ മോശമായ രീതിയിലാണ് ഐസിനെ തെറി പറയുന്നത്. ഇമിഗ്രേഷൻസ് ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിനെ തെറി പറയുന്നത്. ദാ ഈ കാണുന്ന വിദ്യാർത്ഥികൾ. Are you from school or?
Yeah, school.
Oh, which one?
Valley right here.
Oh, Valley School. So you guys are protesting. Why? Why you guys are protesting? Oh, okay. But you guys born here and citizens, right? So you are supporting the people, Trump. Okay. So what else you have to say? I'm a YouTuber and I would like to know what's your thought.
That we love our families.
Huh?
We love our families and we're doing it for all our families and everyone else that's watching this. You guys want to protest, just do it.
Okay. അവർ പ്രതിഷേധ I'm doing this in a different language, in a Indian regional language. So what do you have to tell them?
Don't be ashamed to do it for your families. You know, if you love them, just do it.
Okay, ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന്റെ പോലെയുള്ള മെക്സിക്കോയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സമരം നടത്തുന്നതെന്നാണ് പറയുന്നത്. നമുക്ക് ഇനി മറ്റുള്ളവരിൽ നിന്നും കേട്ടു നോക്കാം എന്താണ് ഇവർ പറയുന്നത് എന്നുള്ളത്.
ദാ ഈ കുട്ടികൾ വളരെ ആവേശത്തോടെ ഇവിടെ അടുത്ത് വാല്യൂ സ്കൂൾ എന്ന് പറഞ്ഞ ഒരു സ്കൂളിൽ നിന്നുള്ള കുട്ടികളാണ്. ഇത് ലോസ് ഏഞ്ചലസിന് അടുത്താണ് ഉള്ളത്. ആ പ്രദേശത്തെ കുട്ടികൾ ഇതിനെതിരെ, ട്രംപിന്റെ നയങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്നതാണ് നമ്മ കാണുന്നത്. അവർക്ക് നേതൃത്വം കൊടുക്കുന്ന കുറെ ആൾക്കാരും നമുക്ക് കാണാൻ സാധിക്കും. കുട്ടികളെ ആരാണ്?
Donald Trump! Fuck Donald Trump!
So why you
Donald Trump! Fuck Donald Trump!
So why you are protesting? Why you are protesting? ഒന്നും പറയുന്നില്ല കുട്ടികൾ. So why you are protesting? Do you
We protesting because I don't want my friends to go. I don't want that. I don't want them to get deported. I actually love my friends. And fuck Donald Trump. And I want to stay drinking my water warm.
So do you know someone who is going to get protested?
Yeah, my grandma, bro. My grandma and grandpa, they don't got their papers. That's why I go.
But you are a citizen here.
Yeah.
Okay. What about you? You have someone? You know someone who is going to get? Okay.
Off the road. I don't want you guys to get hurt.
അപ്പൊ ഇവർക്ക് നേതൃത്വം കൊടുക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അത് ഇവര് കുട്ടികളാണ്, വിദ്യാർത്ഥികളാണ്, സ്കൂൾ വിദ്യാർത്ഥികളാണ്. Which grade you are in? Seventh grade. ഏഴാം ക്ലാസ് കുട്ടികളാണ് പ്രതിഷേധിക്കുന്നത്. അവരെ ഇറക്കി വിട്ടിരിക്കുന്ന അധികം കുട്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴാം ക്ലാസ്സിലെ കുട്ടികളാണ് ഇന്ന് ട്രംപിനെതിരെ പ്രതിഷേധിക്കുന്നത്. ഇവിടെ അവര് ട്രംപിനെ വളരെ മോശമായ രീതിയിലാണ് തെറി പറയുന്നത്. അപ്പൊ അതൊരു പ്രതിഷേധത്തിന്റെ രീതിയാണോ എന്നൊന്ന് ചോദിച്ചാല് ഇതാണ് ഇവരുടെ രീതി. ആരാണ് ഇവരെ പറഞ്ഞു കൊടുത്തത്? വളരെ മോശമായ രീതിയിലാണ് ട്രംപിനെ തെറി പറയുന്നത്. പ്രതിഷേധിക്കാനുള്ള അധികാരമുണ്ട്, പക്ഷെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഇത്തരത്തില് പ്രതിഷേധിക്കാനായിട്ട് ആരാണ് ഇത്ര മോശം പദങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്? ആരാണ് മോശം പദങ്ങൾ അവരെ പഠിപ്പിക്കുന്നത്? ആരാണ്? ദാ. പ്രതിഷേധം ശക്തി പ്രാപിക്കുകയാണ്. നമ്മളും ഈ പ്രതിഷേധത്തോടൊപ്പം. ദാ ദാ വളരെ മോശമായ രീതിയിലുള്ള പദങ്ങളാണ്. ഇതാ നമുക്ക് കാണാം, വളരെ മോശമായ രീതിയിൽ ഏഴാം ക്ലാസ്സിലുള്ള വിദ്യാർത്ഥികളെ, എനിക്ക് ഈ ഭാഷ നമ്മുടെ ഭാഷ ആയതുകൊണ്ട് എനിക്ക് ശക്തമായിട്ട് പറയാൻ സാധിക്കും. ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളെ ആരാണ് ഈ പദങ്ങൾ പഠിപ്പിക്കുന്നത്? ഇതിന്റെ കൂട്ടത്തില് ഈ തലമുതിർന്നവരുണ്ട് എന്നുള്ളതാണ്. ഇവര് ഉപയോഗിക്കുന്നത് മെക്സിക്കോയുടെ കൊടിയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഈ പ്രതിഷേധക്കാരുടെ കൂടെ നമ്മൾ പോവുകയാണ്. വാലി സ്കൂളിൽ നിന്നാണ് ഇവര് വന്നിരിക്കുന്നത്. ഏഴാം ക്ലാസ് കുട്ടികള് ഇത്തരം വകഭേദത്തോടു കൂടി.
ഇത്തരം ചീത്ത പദങ്ങള് ഏത് കുട്ടികളെ പഠിപ്പിച്ചാലും അത് ശരിയാണോ? പ്രതിഷേധം ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? Why you are protesting? Why you are protesting? What immigrants?
Mexicans.
So why the reason? What is going on?
Because Trump wants to deport them.
Trump wants to deport them. Okay. <laughs> Do you know someone who is getting deported?
Me.
You are getting?
Yeah.
Oh, okay. I don't want to. <laughs> നമ്മൾ അവരങ്ങനെ കാണിക്കാതെ ഒരാളുടെയും ജീവിതം നമ്മൾ ഇതാക്കാൻ പാടില്ല. Okay. So why you are protesting? Okay. കുറെ കുറെ ആൾക്കാർ സംസാരിക്കുന്നില്ല. ഇദ്ദേഹമാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. മുതിർന്നവരുണ്ട്. അമേരിക്കയിലെ വേറൊരു രാജ്യത്തിന്റെ കൊടിയും പിടിച്ച് ഇവർ പ്രതിഷേധിക്കുകയാണ്. ഇത് മെക്സിക്കൻ ഫ്ലാഗ് ആണ്. മെക്സിക്കൻ ഫ്ലാഗ് വെച്ചാണ് ഇവർ പ്രതിഷേധിക്കുന്നത്. ദാ.
Let me see. I need someone taller, no offense.
അപ്പൊ ഞാനിപ്പോ റിപ്പോർട്ട് ചെയ്യുന്നത് ലോസ് ഏഞ്ചൽസിൽ നിന്നാണ്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥികള്. You all you guys are in seventh grade or what?
Eighth grade.
Eighth grade. ഏഴാം ക്ലാസ്സുകാര്, എട്ടാം ക്ലാസ്സുകാര്, ആറാം ക്ലാസ്സുകാരൊക്കെ ഉണ്ട്. Which grade you are in? No, I am a YouTuber. <laughs> I making news.
Hey, tag me.
<laughs> Which grade you are in? Oh, അത് ഇവിടുത്തെ ഗ്യാങ് സൈൻ ആണ്. കുട്ടികൾ ഗ്യാങ്സ്റ്റേഴ്സ്, സൗത്ത് അമേരിക്കയിൽ നിന്നും ഗ്യാങ്സ്റ്റേഴ്സ്, MS-13 പോലുള്ള ഗ്യാങ്. അവർ ചെറുപ്പത്തിൽ തന്നെ ഗ്യാങ് സൈനുകളൊക്കെ കാണിക്കുകയാണ്. നമ്മൾ ഈ പ്രതിഷേധക്കാരുടെ ഒപ്പം എവിടേക്കാണ് ഇവര്, എന്താണ് ഇവര് ചെയ്യുന്നേ എന്നുള്ളതിനെ കുറിച്ച് പഠിക്കുന്നത്. Which grade you are in? Which grade?
You have your papers?
ആ, <laughs> No.
You have your papers?
<laughs> No.
Fuck Trump and fuck
Which grade you are in?
Eighth.
Be careful. Eighth grade.
Fuck Trump.
Okay.
Fuck I.
So who is sending you? Who
Me, myself, and I, for my family and everybody. 'Cause nobody's
But who organized it? Organized this protest?
Everybody.
Okay. എന്താ പ്രതിഷേധം അതിശക്തമായി കൊണ്ടിരിക്കുകയാണ്. കുട്ടികളാണ്, കുട്ടികള് വളരെ മോശ പദപ്രയോഗം ഉപയോഗിച്ച്, മോശമായ പദപ്രയോഗം ഉപയോഗിച്ച് ഇവര് പ്രതിഷേധിക്കുകയാണ്. ട്രംപിനെതിരെ വളരെ മോശ പദപ്രയോഗമാണ് ഉപയോഗിക്കുന്നത്. ഈ കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കുന്നത് ആരാണ്? ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത് ആരാണ്? ഇത്ര മോശമായ രീതിയിൽ പ്രതിഷേധിക്കാനായിട്ട് പഠിപ്പിക്കുന്നത് ആരാണ്?
നമുക്ക് ഇനി മുതിർന്ന ആൾക്കാരോട്. Can I talk to you, sir? No. This is organized by the school or?
Students have, we have nothing to do with it. Just trying to protect them, that's all.
Oh, you're law enforcement?
No, teacher.
Huh?
Teacher.
Oh, okay. But is it okay if I ask you something? I mean, they are using bad words. Is that okay?
Freedom of speech.
But it's like they're students, 7th grade, 8th grade, and they are using very bad words. I mean, they can protest, but these words they are using is...
Hey, that's not for me to comment on.
Huh?
I'm just trying to keep them safe.
Okay. <laughs> അപ്പൊ അദ്ദേഹത്തിനോട് ഞാൻ ചോദിക്കുകയുണ്ടായി, എന്താണ് ഇത്ര മോശ പദപ്രയോഗം നടത്തുന്നത്, അവർ പ്രതിഷേധിച്ചോട്ടെ. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം അവിടുത്തെ ഒരു മാഷ് മാത്രമാണ്, അവിടെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്, അദ്ദേഹത്തിന് ഇതിൽ പങ്കില്ല, അദ്ദേഹത്തിന് അവരെ സംരക്ഷിക്കുക. അതാ പോലീസ് വന്നിട്ടുണ്ട്, പോലീസ് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ മോശ പദപ്രയോഗം നടത്തുന്നതിനെ കുറിച്ച് ഞാൻ ടീച്ചറോട് ചോദിച്ചപ്പോൾ ടീച്ചർ പറയുന്നത് അതുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമില്ല, അദ്ദേഹം അവർക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി മാത്രമാണ് അവര് നടക്കുന്നത്. ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഇവിടെ പ്രതിഷേധിക്കുന്നത്. ഈ കുട്ടികളൊക്കെ വളരെ Why you are protesting? Why you are protesting? ഇതില് പല കുട്ടികൾക്കും അവർക്ക് തന്നെ അവർ ഇവിടെ ജനിച്ചത് കടലാസ് ഇല്ലാത്ത കുട്ടികളുണ്ട്, അതിർത്തി കടന്നു വന്നവര്. അവരൊരു പക്ഷെ മുഖം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് താല്പര്യമില്ല. അത് സെയിം സ്കൂൾ വേറെയും കുട്ടികളുണ്ട്. ദാ, ഈ പ്രതിഷേധം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
Oh, look, we got high schoolers.
ദാ അപ്പുറത്ത് വേറെ കുട്ടികള്. അപ്പൊ ഇത് അനധികൃത കുടിയേറ്റക്കാരെ ട്രംപ് പുറന്തള്ളുന്നതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മെക്സിക്കൻ കൊടികളുമായിട്ട് ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ് കുട്ടികളാണ്. ഇതാ.
If you're gonna post this, then like I.
Why you are protesting? Why you are protesting?
I'm protesting because I love my community. We love our community. We love our community.
<laughs> Oh, which grade you guys are in?
Seventh.
All are seventh grade. Who organized this? Who organized this? The school or somebody give a...
Somebody.
Who is the leader?
Me.
ദാ അവര് വളരെ ആവേശത്തോടെയാണ് പലരും.
Fuck Trump.
So who the school organized this one? School. So is it okay to use the term you use "fuck ICE"?
Yes.
So that's how you protest?
Yes.
Okay. വളരെ മോശമായ രീതിയിലുള്ള ഭാഷയാണ് ഇവർ പ്രതികരിക്കുന്നത്. It's a YouTube channel, don't worry. ആ, it's a YouTube channel. It's goes to India. India, India. Oh yeah.
Dice: "Ya no sé qué hacer con ella. Diario va a los bailes y se compra una botella."
പ്രതിഷേധം ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ പ്രതിഷേധമാണ്.
Y la chona luego, luego busca bailadores. Y la chona bravo, bravo, chona, nadie te puede igualar.
അപ്പൊ നമ്മള് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് ലോസ് ഏഞ്ചൽസിൽ നിന്നാണ്. അതിശക്തമായ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ കുഞ്ഞുങ്ങളെ ഇറക്കിയാണ് പ്രതിഷേധം നടക്കുന്നത്. ട്രംപിന്റെ അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്നും ഒഴിവാക്കുന്നതിനെതിരെയാണ് ഈ പ്രതിഷേധം. പല വർണ്ണങ്ങളിലുള്ളവരും പല വ്യക്തികളും പല രാജ്യങ്ങളിൽ നിന്നും, കൂടുതലുമായിട്ട് മെക്സിക്കൻ ഇമിഗ്രൻസ് ആണ് സമരം ചെയ്യുന്നത്. ആ കുഞ്ഞുങ്ങൾക്ക് ആരാണ് നേതൃത്വം കൊടുക്കുന്നതെന്നുള്ളത് നമുക്കറിയില്ല. ആ റോഡിന്റെ അപ്പുറത്ത് കുഞ്ഞുങ്ങള് ഒരു ലക്ഷ്യബോധമില്ലാതെ റോട്ടിൽ ഓടുകയാണ്. ആരും നേതൃത്വം കൊടുക്കാതെ അവിടെ കുട്ടികൾ ഓടുന്ന ദൃശ്യമാണ് കാണുന്നത്. ആ, I park there.
Money, money, money.
Money, money, money. Yeah. Which grade you are in? Huh? Which grade you are in? Seventh grade?
Yeah, seven.
Seventh grade? Okay. Only seventh grade people?
Not eight people.
Huh?
Eight.
Seven and eighth grade? Okay. അപ്പൊ ഏഴാം ക്ലാസ്സുകാരും എട്ടാം ക്ലാസ്സുകാരാണ്. ആരാണ് ഇവർക്ക് നേതൃത്വം കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിയുമ്പോൾ ആരും മിണ്ടുന്നില്ല, നിശബ്ദമാണ് ഇവര്. പക്ഷെ വളരെ മോശ പദപ്രയോഗമാണ് നമ്മളെ ഇത് ചെയ്യുന്നത്. കുട്ടികളെ ഇറക്കിയിരിക്കുകയാണ്, കുഞ്ഞുങ്ങളെ ഇറക്കി കാരണം ട്രംപിനെ പ്രതിരോധിക്കാൻ ഇവർക്ക് ആവുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കി കാണേണ്ടത്. ട്രംപ് എത്രമാത്രം ഇത് പ്രതിഷേധത്തിന് ഡെമോക്രാറ്റിക് പാർട്ടി പിന്തുണ കൊടുക്കുന്നില്ല. പലരും ഹോണടിച്ച് സപ്പോർട്ട് ചെയ്യുന്നു. പോലീസിനും വിന്യസിച്ചിട്ടുണ്ട്, പോലീസും വന്നിട്ടുണ്ട്. എന്നാൽ ഡെമോക്രാറ്റിക് പാർട്ടി, അമേരിക്കയുടെ പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടി ഇതിന് പിന്തുണ നൽകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.